കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്ത്രീ സ്ഥിരം പ്രേക്ഷകയായ ഒരു വനിത എൻ്റെ വീഡിയോകളിലൊക്കെ അദ്ദേഹം വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ ചെയ്യാറുണ്ട്. തെറിയൊന്നും പറയാറില്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അപ്പം ഈ സ്ഥിരം പ്രേക്ഷക പറഞ്ഞതായതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടി പറയാമെന്ന് ആഗ്രഹിക്കുന്നത്. ആ വനിത എന്നെ സഹോദരൻ എന്ന് പറഞ്ഞിട്ടാണ് അഭിസംബോധന ചെയ്തത്. ഞാൻ അതിന് മറുപടി പറയുന്നത്, എനിക്ക് സഹോദരിമാരില്ല, പുതിയ സഹോദരിമാരെ ഒന്നും ഞാൻ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പൊ സഹോദരനും സഹോദരി ആകണ്ട, നമുക്ക് കോമൺ പബ്ലിക് ആയാൽ മതി, പോരെ? നീ അത് പറഞ്ഞ് കോപിക്കണ്ട, എൻ്റെ രീതി അങ്ങനെയാണ്. അപ്പം ഈ സഹോദരി പറഞ്ഞത് ആർമിയിൽ നിന്ന് ലോഡ് കണക്കിന് മരുന്നുകൾ കിട്ടുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പറയേണ്ടി വന്ന സാഹചര്യം മോദി വന്നതും വോട്ട് തേടിയതും വോട്ട് പോയതും ഒക്കെയാണ് ഞാൻ പരാമർശിച്ചത്. അപ്പൊ നമുക്കൊന്ന് പരിശോധിക്കാം ഈ മരുന്ന്. സാധാരണ ആർമി ഹോസ്പിറ്റലുകളിൽ അലോപ്പതി മരുന്ന്, അലോപ്പതി ചികിത്സയും അലോപ്പതി മരുന്നുകളുമാണ് കിട്ടുന്നത്, നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകളെന്ന് പറയുന്നത്. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം, ചില കാര്യങ്ങൾ പറയണം. എൻ്റെയൊക്കെ കാലത്ത് ഞങ്ങളൊക്കെ പട്ടാളത്തിൽ പോകുന്ന സമയത്ത് അത്യാവശ്യം എഴുത്തും വായനയും അറിവും ഉള്ള പട്ടാളക്കാർക്ക് അറിയാൻ കഴിയും, പട്ടാളത്തിലോട് ചേർന്ന് ചെല്ലുന്ന ആദ്യത്തെ ഒരു മൂന്നാല് ദിവസത്തിനകം നമ്മൾ പട്ടാളമായിട്ടൊരു എഗ്രിമെന്റ് വെക്കുന്നുണ്ട്. ഇന്ത്യൻ ആർമിയുമായിട്ട് അഥവാ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് വെക്കുന്ന ഒരു എഗ്രിമെന്റ് ആണത്. അതിനകത്ത് നമുക്ക് ഈ സർക്കാർ ഓഫർ ചെയ്തിട്ടുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്ന് തീരെ ചെറിയ അക്ഷരത്തിലായിരുന്നു പറയുന്നത്, ഇപ്പം എങ്ങനെയാണ് എന്നെനിക്കറിയില്ല. അത് സാധാരണ ആരും വായിച്ചു നോക്കാറൊന്നുമില്ല. നമ്മുടെ എൽ ഐ സിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ വരുന്ന മാതിരിയാണ്, വായിച്ചൊന്നും നോക്കാറില്ല. ഇങ്ങോട്ട് കിട്ടിയ അപ്പോഴേ ഒപ്പിട്ടം കൊടുക്കുകയും. പക്ഷെ ഞാൻ എൻ്റെ സ്ക്വാഡിൻ്റെ ലീഡറായിരുന്നുകൊണ്ട് ഈ കിട്ടിയ സാധനം ഞാനത് വിശദമായിട്ട് വായിച്ചു നോക്കി, എന്തൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അന്ന് അതിനകത്ത് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, പട്ടാളക്കാരന് അവൻ്റെ കുടുംബത്തിനും കിട്ടുന്ന ആനുകൂല്യങ്ങളെ പറ്റിയിട്ട്, ഒപ്പം തന്നെ മെഡിക്കൽ ആനുകൂല്യങ്ങളെ പറ്റിയിട്ട് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണം വരെയും അവനും അവൻ്റെ ഭാര്യയ്ക്കും ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഏതെങ്കിലും കാരണവശാൽ മന്ദബുദ്ധികളായി പോയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ആജീവനാന്തവും എല്ലാ മെഡിക്കൽ ആനുകൂല്യങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുമെന്ന് ആ എഗ്രിമെന്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വായിച്ചിട്ടുള്ള പട്ടാളക്കാരെല്ലാം ഉണ്ടെങ്കിൽ അത് ഇവിടെ ഒന്ന് പറയുക. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ അടിയിൽ ആ എഗ്രിമെന്റ് നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്നത്. വായിക്കാതെ ഒപ്പിട്ട് കൊടുക്കാത്തവര് എന്താ പറയാനാ. പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്ന ആ എഗ്രിമെന്റിന് ഏകപക്ഷീയമായിട്ട് മാറ്റം വരുത്തിയത് നമ്മളുടെ പുണ്യാളൻ അന്തോണിയാണ്. അന്തോണി, എ കെ അന്തോണി. ഈ എ കെ അന്തോണി ഭരണത്തിൽ കയറിയപ്പോഴാണ് അവനാണ് ഇതിന് മാറ്റം വരുത്തിക്കൊണ്ട് ഇ സി എച്ച് എസ് എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി കൊണ്ടുവരുന്നത്. ഈ ഇ സി എച്ച് എസ് പ്രകാരം നമുക്ക് മരുന്നുകൾ, സേവനങ്ങളൊക്കെ പണ്ടത്തെ മാതിരി തന്നെയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെങ്കിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നില്ല. ആ അഡ്മിറ്റ് മുൻപ് രോഗങ്ങൾ വന്നാൽ പട്ടാളക്കാർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക്, അതുമല്ല പെൻഷൻ പെൻഷൻകാർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക് അസുഖം വന്നാൽ അഡ്മിറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ആർമി ഹോസ്പിറ്റലുകളിലായിരുന്നു അഡ്മിറ്റ് ചെയ്തിരുന്നത്. അത് നിർത്തലാക്കിക്കൊണ്ട്, എന്തിന് നിർത്തലാക്കി എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്കറിയാനും വയ്യ. അത് നിർത്തലാക്കിക്കൊണ്ട് സ്വകാര്യ ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യാനും അത് എൻകാഷ്മെന്റ് ചെയ്യാനുമുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത് നമ്മുടെ ഈ അന്തോണിയാണ്. അദ്ദേഹം പുണ്യാളനായതുകൊണ്ട് പിന്നെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത് നമുക്ക് പാടില്ലല്ലോ. പക്ഷേ അന്ന് ഞാൻ കണ്ട് പട്ടാളക്കാർക്ക് പൊതുവെ ഈ ജാതി മത സംഘടനകളോ രാഷ്ട്രീയ സംഘടനകളോ ഒന്നുമില്ലാത്തത് കൊണ്ടും ഉള്ള കുറച്ച് മാമൂല് സംഘടനകൾ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ടിക്കൊടുപ്പുകാർ നേതാക്കന്മാരായതുകൊണ്ടും ആരും ഇത് ചോദ്യം ചെയ്തിട്ടില്ല. അതങ്ങനെയാണ്, സന്തോഷം. അങ്ങനെ ഇ സി എച്ച് എസ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായി. പട്ടാളക്കാരും അവരുടെ ഭാര്യമാരും പ്രത്യേകിച്ചും വയോധികര് കൂടുതലും ഈ ഇ സി എച്ച് എസിനെയാണ് ആശ്രയിക്കുന്നത്. ഇ സി എച്ച് എസിനെ ആശ്രയിക്കുന്ന സമയത്ത് ഇ സി എച്ച് എസിലിരിക്കുന്ന ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടേ ടച്ചിങ് ഇല്ലാത്ത ഡോക്ടർമാരാണ്. നമ്മൾ അങ്ങോട്ട് ചെന്ന് അസുഖം പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇവര് ഒരു നീണ്ട ലിസ്റ്റ് എഴുതി കഴിയും, ഏതൊക്കെ മരുന്നുകൾ, ഈ മരുന്നുകൾ മുഴുവൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരികയാണ്. നിങ്ങളത് വാങ്ങിച്ചുകൊണ്ട് പോയി ചാപ്പാട് കഴിച്ചില്ലെങ്കിലും വേണ്ടമില്ല, ഇത് തിന്ന് പണ്ടാരം അടങ്ങിക്കൊള്ളാനാണ് ഈ തരുന്നതിൻ്റെ ഉദ്ദേശം. ബാക്കി യാതൊരുവിധ മൂല്യങ്ങളും അവര് ചർച്ച ചെയ്യാറില്ല. പ്രത്യേകിച്ച് ഇ സി എച്ച് എസിലൊക്കെ ഇരിക്കുന്ന ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ സർവീസിൽ നിന്നൊക്കെ പെൻഷനായവരും മറ്റു പലരുമാണ്. മറ്റു പലരും എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് വ്യാഖ്യാനങ്ങൾ വരും. അത് നിങ്ങൾ ആവശ്യം പോലെ ഫില്ല് ചെയ്തെടുത്താൽ മതി. പക്ഷേ നമ്മളെ മലയാളികളുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് നമുക്ക് ഡോക്ടർമാർ ദൈവമാണ്. അങ്ങനെ വെച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദൈവമാക്കോ അതിനെക്കാട്ടി വലുതായിട്ട് എന്തെങ്കിലും ആക്കി വെച്ചോ, അതൊക്കെ നിങ്ങളുടെ പ്രശ്നം. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമ്മൾ പണം കൊടുത്തിട്ടാണ് ഒരു ഡോക്ടറുടെ അടുത്ത് സേവനം വാങ്ങിക്കുന്നത്. ആ പണം കൊടുത്ത് വാങ്ങിക്കുന്ന സേവനത്തിന് അവർക്ക് അത്ര വലിയ പദവി കൊടുക്കണോ എന്ന് നിങ്ങൾ ഒന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ കൂടെ സർവീസ് ചെയ്ത ഒരാള് എൻ്റെ വീടിനടുത്തുള്ളതാണ്. ഞാൻ സമയാസമയങ്ങളിലൊക്കെ അദ്ദേഹത്തെ കാണാൻ പോകാറുണ്ട്. ആ റൂട്ടിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഞാൻ കയറി കാണും. അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു, സാറേ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ എന്നോട് പറഞ്ഞ്, ഡാ എന്നെക്കാട്ടി ഒരുപാട് സീനിയറാണ്, എന്നെ എടാ പോടാന്നൊന്നും വിളിക്കുന്നതിനകത്തൊന്നും ഒരു വിഷയമേ ഇല്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഡാ ഒരു തരത്തി ചാപ്പാട് കഴിക്കാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ അതെന്താ? ഇ സി എച്ച് എസ് ചെന്ന് കഴിഞ്ഞാൽ അവർ കെട്ട് കണക്കിന് മരുന്നാ തരുന്നത് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു വലിയ പെട്ടിയാണ് കൊണ്ടുവന്ന് എന്നെ കാണിക്കുന്നത്. അതുകൊണ്ട് ഇത് മുഴുവൻ ഇവിടെ തരുന്ന മരുന്നുകളാണ്. ഞാൻ ചോദിച്ചു, ഇതെല്ലാം നിങ്ങൾ കഴിക്കാറുണ്ടോ? ഉണ്ട്. ഞാൻ പറഞ്ഞ്, പിന്നെ അപ്പൊ നിങ്ങളുടെ ഭാര്യയ്ക്കും കാണുമല്ലോ. ആ, അവക്കും ഇതിനെക്കാട്ടി കൂടുതൽ അവക്കും ഉണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിലെ രോഗങ്ങൾക്ക് ആദ്യം വേണ്ടുന്നത് കൃത്യമായ കൗൺസിലിംഗ് ആണ്. അത് കഴിഞ്ഞാണ് ചികിത്സ വേണ്ടത്. അവസാന ഘട്ടത്തിലാണ്, അവസാന ഭാഗമാണ് നമുക്ക് മരുന്നുകൾ വേണ്ടി വരുന്നത്. ഇതൊന്നും ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നതൊന്നും നമ്മുടെ അടുത്ത് നടക്കുന്നില്ല. മറ്റെന്തൊക്കെയാണ് നമ്മൾ ധരിക്കുന്നതും വാരി വിഴുങ്ങുന്നതും. അങ്ങനെ ഇദ്ദേഹം ഈ മരുന്നെല്ലാം കാണിച്ച്, ഞാൻ പറഞ്ഞപ്പോ ഇതിന് ജാഗ്രത വരെ കഴിക്കണമല്ലേ? കഴിക്കണം, ശരി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ആ മനുഷ്യൻ നല്ലവനായതുകൊണ്ട് ബാത്റൂമിൽ പോയി കുളിക്കാൻ പോയതായിരിക്കും, വെളിയിലത്തെ ബാത്റൂമിൽ ബാത്റൂമിൽ പോയി അവിടെ നിന്ന് വീണ് മരണമടയുകയാണ് ചെയ്തത്. ആ ഓൺ the സ്പോട്ടിൽ തന്നെ മരിച്ചു. അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. കഴിഞ്ഞ സമയത്ത്, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായി കാണും, ഞാൻ വീട്ടിൽ പോയപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കാണാറുണ്ട്. അത് ഞാൻ കഴിഞ്ഞ പതിനേഴ് വയസ്സുള്ളപ്പം മുതൽ ആ ചേച്ചിയെ സ്ഥിരമായിട്ട് കാണാറുണ്ട്. കാര്യം അവിടുന്ന് ഓരോ അവധിക്ക് വരുമ്പോഴും ഈ ചേച്ചിക്കുള്ള സാധനങ്ങളൊക്കെ അദ്ദേഹം തന്നു വിടുമായിരുന്നു. പെൻഷനായി കഴിഞ്ഞതിന് ശേഷം എന്നെ ഇടയ്ക്കിടയ്ക്ക് പറയും, ഡാ ഇതിലേക്ക് വരുമ്പം കാണണേ, വല്ലപ്പോഴും വരണേ എന്നൊക്കെ പറയും. കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും എന്നോട് പറഞ്ഞു, ഡാ ഇനി നിന്നെ കുറെ കഴിഞ്ഞാണോ കാണുന്നത്? ഞാൻ പറഞ്ഞ, അല്ല ചേച്ചി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. പ്രായമായി കഴിയുന്ന ആൾക്കാർക്ക് അങ്ങനെ സ്നേഹമുള്ളവരെ കാണുന്നത് ഒരു ഇൻസ്പിറേഷനാണ്.
അങ്ങനെ മരുന്നുകൾ കഴിച്ച് പണ്ടാരം അടങ്ങുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ ഈ കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനമൊന്നും പട്ടാളത്തിലില്ല. അഥവാ ഈ പട്ടാളത്തിന്റെ ഡോക്ടർമാർ ഇ സി എച്ച് എസിൽ ഇരിക്കുന്ന ഡോക്ടർമാർ ചെയ്യാറില്ല. നിങ്ങൾ ചെന്ന് നിങ്ങളുടെ കഥ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുമ്പോഴേ ആ കഥയുടെ പൂർത്തീകരണമായിട്ട് അവർ കുറെ മരുന്നങ്ങ് എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഇന്നലെ കമന്റ് ഇട്ട സഹോദരി എന്ന് ഞാൻ പറയുന്നില്ല, ആ സുഹൃത്ത് അറിയാൻ വേണ്ടി പറയുകയാണ്. ഈ ഇ സി എച്ച് എസ് പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് അന്ന് ആവശ്യക്കാർ ചേർന്നാൽ മതിയെന്നായിരുന്നു പറഞ്ഞത്. അപ്പം എനിക്കത് ആവശ്യമില്ലാഞ്ഞുകൊണ്ട് ഞാൻ ചേർന്നിട്ടില്ല. എനിക്ക് അന്ന് മെഡിക്കൽ അലവൻസ് ആയിട്ട് മുന്നൂറ് രൂപയായിരുന്നു കിട്ടുന്നത്. ഇപ്പം ഫലത്തിൽ അത് ആയിരം രൂപയാണ്. ഞാൻ ആയിരം രൂപ വാങ്ങിച്ച് പുട്ടടിക്കുന്ന ആളാണ്. രണ്ടാമത്, താങ്കൾ പറഞ്ഞ മാതിരി മോദിയുടെ പുതിയ പ്രഖ്യാപനം വന്നിട്ടുണ്ട്, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഫ്രീ ചികിത്സ കിട്ടുമെന്ന്. ആര് തരും എന്നൊന്നും പറഞ്ഞിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ ചികിത്സിക്കുന്ന പദ്ധതി ഉള്ളതായിട്ട് എനിക്കൊട്ട് അറിയാനും വയ്യ. പിന്നെ ഏതായാലും ആശുപത്രിക്കാരാണ് തരുന്നതെന്നുണ്ടെങ്കിൽ ആശുപത്രിക്കാർ കാശുണ്ടാക്കുന്നതല്ലാതെ ഈ രോഗികളെ സംരക്ഷിക്കുമെന്നുള്ള വിശ്വാസവും എനിക്കില്ല. അപ്പൊ നമ്മളുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്താണ് നമ്മളുള്ളതെങ്കിലും ആ സംസ്ഥാനത്തുള്ള സർക്കാർ സംവിധാന ചികിത്സകൾ മാത്രം എനിക്ക് കിട്ടിയാൽ മതി. അങ്ങനെ കിട്ടി ജീവിക്കുന്ന ഒരുപാട് ജനവിഭാഗങ്ങളുള്ള നാട്ടാണ് നാടാണിത്. അതുകൊണ്ട് എനിക്കത് മതി എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതിലെല്ലാം ഉപരി എൻ്റെ ഈ പ്രായത്തിലും ഞാൻ ഡോക്ടർമാരെ ദൈവത്തിന് ദൈവതുല്യനായിട്ടൊന്നും കാണുന്നില്ല. ഞാൻ കാശ് കൊടുത്ത് വാങ്ങുന്ന സേവനത്തിന് ഞാനാണ് തമ്പുരാൻ, ഞാനാണ് ദൈവമാകേണ്ടത്, എന്നെയാണ് അവർ സാറേ എന്ന് വിളിക്കേണ്ടത്, അല്ലാതെ ഞാൻ അവരെ അല്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ ഈ പ്രായത്തിലും യാതൊരുവിധ മരുന്നുകളും വാങ്ങി വിഴുങ്ങാറില്ല. താങ്കൾ എന്നോട് പറഞ്ഞു താങ്കളുടെ പിന്നെ അച്ഛൻ പട്ടാളക്കാരനാണ്, സന്തോഷം. ഈ പട്ടാളക്കാർക്ക് പട്ടാളക്കാരുടെ കുടുംബാംഗങ്ങളോട് അവരുടെ മക്കള്, ഭാര്യ എന്നൊക്കെ പറയുമ്പം ഒരു വല്ലാത്ത സ്നേഹം മനസ്സിൽ ഫീൽ ചെയ്യാറുണ്ട്. എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ താങ്കളുടെ എല്ലാ കമന്റിലും അത് ഓരോ സമയാസമയങ്ങളിൽ ഫീൽ ചെയ്യാറുണ്ട്. താങ്കളൊരു പട്ടാളക്കാരൻ്റെ മകളാണെന്ന് പറയുന്നതിൽ, അത് കേൾക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പക്ഷേ ഞാൻ താങ്കളോട് പറയുന്നത്, താങ്കൾ ഇനി ഞങ്ങളുടെ പ്രായത്തിലോട്ടൊക്കെ എത്താൻ എത്ര സമയം പിടിക്കുമെന്ന് എനിക്കറിയില്ല. നമ്മളുടെ രോഗാവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വേണ്ടുന്നത് നമുക്ക് കൗൺസിലിംഗ് ആണ്.
ആ കൗൺസിലിംഗ് കൃത്യമായിട്ട് നടന്നതിന് ശേഷവും നമ്മളുടെ രോഗത്തിന് ശമനമുണ്ടാകാതെ വരുമ്പോഴാണ് നമുക്ക് മരുന്നൊക്കെ കഴിക്കേണ്ടി വരുന്നത്. പക്ഷെ നമ്മൾ നമ്മളുടെ ഒരു ശീലമനുസരിച്ച് നമുക്ക് ഒരു അസുഖം വന്നാൽ ആ കെയർ ഓഫിൽ നമ്മൾ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റികളുള്ള ആശുപത്രികളെ തേടി പോകുന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മുക്കിന് മുക്കിന് ആശുപത്രികൾ വന്നത്. എന്നെ പോലുള്ളവർ ജീവിക്കുന്ന നാടായിരുന്നെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ ഒരു ഒറ്റ പ്രൈവറ്റ് ആശുപത്രി പോലും വരത്തില്ലായിരുന്നു. ഉള്ള സർക്കാർ ആശുപത്രികൾ തന്നെ ധാരാളമായിരുന്നു. താങ്കളുടെ സംശയങ്ങൾ മാറിക്കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട്.